ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മിക്സിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓവനും ബീറ്ററൊന്നും വേണ്ട. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കപ്പാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഫ്ലേവറിനായിട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ച് ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി അടിച്ചെടുക്കണം. ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കേക്കിന് ചേർക്കുന്നത് പോലെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു കേക്കിലേക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി കേക്ക് ടിന്നിൽ ഓയിലൊക്കെ പുരട്ടിയിട്ട് നമുക്കതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ തേങ്ങ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്കും പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ ഒരു സോസ് പാന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് കേക്ക് ടിന്ന് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മുപ്പത്തഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കേക്കിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.